ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പിയായിട്ടാണ്. നമുക്ക് സദ്യക്കൊക്കെ ഒട്ടും ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ് അവിയൽ. അവിയലിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നമുക്കത് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 100 ഗ്രാം ചേന ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴുകിയെടുത്തിട്ട് കട്ട് ചെയ്തെടുത്തപ്പോഴുള്ള അളവാണ് പറഞ്ഞത്. 100 ഗ്രാം ചേന ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പച്ചക്കായ അതേ അളവിൽ തന്നെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കുക, 100 ഗ്രാം തന്നെ. പിന്നെ ഇതിലേക്ക് ബീൻസ് 100 ഗ്രാം ഇതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് മത്തങ്ങയാണ്. മത്തങ്ങ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തത് 100 ഗ്രാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത 100 ഗ്രാം തന്നെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഇതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് വെള്ളരിക്കയാണ് ഞാൻ എടുത്തത്. കുമ്പളങ്ങ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. വെള്ളരിക്ക 100 ഗ്രാം ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അതേ അളവ് തന്നെ വഴുതനങ്ങ നീളത്തിൽ തന്നെ കട്ട് ചെയ്തത് എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പൊട്ടറ്റോ ആണ്. ഉരുളക്കിഴങ്ങ് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കോവയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് സെയിം അളവിൽ കോവയ്ക്ക എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ അവിയലിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റായ മുരിങ്ങക്കായ ഇതേപോലെ വൃത്തിയാക്കി കഴുകിയെടുത്തിരിക്കുന്നതാണ്. തൊലിയൊക്കെ ഒന്ന് ചെത്തിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും വെജിറ്റബിൾസാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇത്രയും വെജിറ്റബിൾസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇതുപോലൊരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെജിറ്റബിൾസിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു 5 പച്ചമുളക് നെടുകെ കീറിയെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം.
ഇനി ഇതിലേക്ക് ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഞാൻ കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ഫ്രഷ് കറിവേപ്പില ആയിരിക്കണം. കടയിൽ നിന്ന് വാങ്ങിച്ചതാണെങ്കിൽ നന്നായിട്ട് കഴുകിയെടുക്കുക കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് എല്ലാം കൂടി ഒന്ന് വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലാം ഒന്ന് പിടിച്ച് മഞ്ഞൾപ്പൊടിയെല്ലാം അതിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പച്ചക്കറിയൊക്കെ വേവാൻ ആവശ്യമായ 2 കപ്പ് വെള്ളമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമുക്ക് വെള്ളം അധികം വേണ്ട കേട്ടോ. വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കേണ്ടി വരും. ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഫ്ലെയിം ഒരു മീഡിയത്തിലിട്ടിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് വേണ്ടി വരും. ഇതിൽ ചേർത്തിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം തന്നെ പെട്ടെന്ന് വേവും. പക്ഷേ ചേന മാത്രം കുറച്ചധികം ടൈം എടുക്കും. അതുകൊണ്ടൊരു 10-15 മിനിറ്റ് വേണ്ടി വരും. നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. മൂടി വയ്ക്കാം. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് വരുന്നപ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട ചെറിയൊരു അരപ്പ്, തേങ്ങ അരപ്പൊന്ന് തയ്യാറാക്കണം. അത് ചെയ്യാം. ഞാനൊരു 2 കപ്പോളം തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഞാനൊരു 6 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. 6 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 13 ചെറിയുള്ളി ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയാണേ. പിന്നെ ഒരു 2 പച്ചമുളകും കൂടെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1.5 ടീസ്പൂണോളം ജീരകം, ചെറിയ ജീരകം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വെള്ളമൊന്നും ചേർക്കണ്ട, ഒന്ന് ഒതുക്കിയെടുക്കുക, ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം, ഒതുക്കിയെടുത്ത് കാണിക്കാം കേട്ടോ. ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. ഈ ഒരു രീതിക്ക് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. നമ്മൾ ചമ്മന്തിയുടെ ആ ഒരു ഇതിൽ പോലും വേണ്ട, ഒന്ന് ഒതുക്കിയെടുക്കുക. ചെറിയുള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് കടിക്കാൻ കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല, ആ ഒരു രീതിക്ക്. ഇനി നമുക്കിതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് വെജിറ്റബിൾസ് വെന്തോന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കണം. ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, അപ്പോഴാണ് അവിയലിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് വേണം ഇനി ബാക്കി വേവാൻ വേണ്ടിയിട്ട്. പച്ചക്കറിയൊക്കെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് വേവണം, അപ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. നമുക്ക് ബാക്കി ഒരു 10 മിനിറ്റും കൂടി ഒന്ന് ഇത് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോഴേ ചേനയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണ്ട. വെജിറ്റബിൾസൊക്കെ ഒന്ന് ഇങ്ങനെ കഷ്ണങ്ങളായി പോകണ്ട കേട്ടോ. ഈ ഒരു രീതിക്ക് തന്നെ വരുമ്പോഴാണ് അവിയലിന് ടേസ്റ്റ് ഉണ്ടാവുക. നമുക്കിത് മൂടി വയ്ക്കാം.
ഇത് വെന്തിട്ട് കാണാം കേട്ടോ. വെന്തിനൊന്ന് നോക്കാം കേട്ടോ. വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചേനയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, അത് ഈ വെള്ളം നമുക്ക് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാം. തീർത്തും വറ്റിക്കേണ്ട, നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുമ്പോൾ ഒരു ഇത്തിരി വെള്ളം ആവശ്യമുണ്ട്. ഒരു തുറന്ന് വെച്ചിട്ട് നമുക്കൊരു 2 മിനിറ്റും കൂടെ ഒന്ന് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പില്ലേ, തേങ്ങ ഒതുക്കി വെച്ചിട്ടില്ലേ, ചെറിയുള്ളിയും വെളുത്തുള്ളിയും ജീരകമൊക്കെ കൂടെ പച്ചമുളകൊക്കെ കൂടെ ചേർത്തിട്ടുള്ള അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഈ അരപ്പെല്ലാം കൂടെ നമുക്കിതിലേക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളമുണ്ട്, അത് നമുക്ക് ഈ അരപ്പിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് നമുക്കൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ എല്ലാം ഒന്ന് എല്ലാം ഇളക്കി ചേർത്തിട്ട് എല്ലാം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പച്ച മണമൊക്കെ, തേങ്ങയുടെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഫ്ലെയിം വളരെ കുറച്ച് വെക്കണേ. ഇത് അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്നിട്ട് നമ്മുടെ തേങ്ങയുടെ പച്ച ഒരു ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 കപ്പ് തൈരാണ്. ഞാൻ ഇതിലേക്ക് 1 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ അവിയൽ ഡ്രൈ ആയിട്ട് വേണ്ടതെങ്കിൽ കുറച്ചുകൂടെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാവരും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചുകൂടി ഒന്ന് ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. തൈരിൻ്റെ ആ ഒരു വെള്ളം ഒക്കെ ഒന്ന് വറ്റിയിട്ട് ഒന്ന് കുറുകി വരട്ടെ. ഇതാ വെള്ളമൊക്കെ വറ്റി നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണും കൂടെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ടേസ്റ്റാണ് നമ്മുടെ അവിയലിന് നല്ലൊരു ഇതുണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെ ഈ കറിവേപ്പിലയുടെയും വെളിച്ചെണ്ണയുടെയാണ് മുന്നിട്ട് നിൽക്കുക. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സദ്യ സ്പെഷ്യലായ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന അളവ് വെച്ചിട്ട് ഒരു 20 പേർക്ക് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. ഈ ഒരു വെജിറ്റബിൾസിൻ്റെ അളവ് നമുക്ക് ആളുകളുടെ എണ്ണം കുറവാണെങ്കിൽ ആ രീതിയിൽ തന്നെ വെജിറ്റബിൾസിൻ്റെ അളവും കുറച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പം വീഡിയോയ്ക്ക് വേണ്ടിയതായതുകൊണ്ട് കുറച്ച് ഈ ഒരു രീതിക്ക് എടുത്തതാണ്. നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം.
ഇതാ ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.